അങ്ങനെ ഈ ഒരു വർഷം തീർന്നൂലേ? എത്ര പെട്ടെന്നാ ഓരോ വർഷം തുടങ്ങുന്നതും അവസാനിക്കുന്നതൊക്കെ. ഈ ഒരു വർഷമൊക്കെ പറ്റി ഇന്നലെ തുടങ്ങിയ പോലെയാട്ടോ ഫീൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വർഷം തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ പുതിയ ഒരു വർഷത്തെ വരവേൽക്കാനിരിക്കുന്ന ഒരു ടൈമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം നമ്മൾ ഉഴപ്പിയിട്ടുള്ള കാര്യങ്ങൾക്ക് മൊത്തം ഒന്ന് മാറ്റിയെടുക്കണം, പുതിയൊരു ലൈഫ് നമുക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പുതിയ ഡിസിഷൻസൊക്കെ നമ്മൾ എടുക്കുന്ന ഒരു ടൈമാണ് നമ്മുടെ ഈ ഒരു ഡിസംബർ ലാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു കറക്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നിങ്ങളെടുക്കുന്ന ഡിസിഷൻസ്, നമ്മളെടുക്കുന്ന ഡിസിഷൻസ് എന്ന് പറയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും എടുക്കുന്ന ഡിസിഷൻസ് ഒരുപാട് സമയമൊന്നും നീണ്ടു പോവാറില്ല. മാക്സിമം പുതിയൊരു വർഷം തുടങ്ങി ഒരു 1 വീക്കൊക്കെ മാത്രമായിരിക്കും നമ്മളെടുക്കുന്ന ആ പുതിയ ഡിസിഷൻ നമ്മളെ കൂടെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ബോറാവുന്നു, നമ്മളത് നിർത്തുന്നു. അതാണ് സാധാരണയായിട്ട് എല്ലാവരുടെ ലൈഫിലും വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വരുന്ന ഈ ഒരു ഓരോ പുതിയ ഡിസിഷൻസും നമുക്ക് ആ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുകയാണെന്നെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് നല്ല നല്ല പുതിയ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളത് ഹെൽപ്പ് ചെയ്യുന്നുള്ളതായിരിക്കും. ഒരുപാട് പുരോഗതി നമ്മുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു ഓരോന്നും നമുക്ക് അത്ര ഇങ്ങോട്ട് കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Hello, welcome to yet another episode of Study Angel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒരു കിഡിലൻ ആപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ആപ്പിൻ്റെ പേരാണ് 21 ഡേയ്സ് ചാലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആപ്പിൻ്റെ പേര് പോലെ തന്നെ 21 ഡേയ്സ് ആണ് നമ്മുടെ ഈ ഒരു ചാലഞ്ച് വരുന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരുന്ന ഈ മാറ്റങ്ങൾ നമ്മൾ എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുവരുന്നത് കൊണ്ടാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ക്യാരക്ടർ മാറ്റിയെടുക്കണം എന്നുള്ള നമ്മുടെ ആ ഒരു ദുരാഗ്രഹമാണ് നമ്മുടെ ഈ ഒരു പെട്ടെന്നുള്ള മടുപ്പിന് കാരണം എന്ന് പറയുന്നത്. ആ ഒരു ചേഞ്ചസ് പെട്ടെന്ന് മടുക്കാനുള്ള കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ മാറ്റം നമ്മൾ കൊണ്ടുവരുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ അത് നമ്മുടെ ലൈഫിൽ നിന്ന് ആ ഒരു മോശമായിട്ടുള്ള മാറ്റം, അതായത് ആ ഒരു മോശമായിട്ടുള്ള നമ്മുടെ ശീലം മാറ്റി അതൊരു നല്ലൊരു ശീലത്തിലേക്ക് നമ്മൾ വരേണ്ടത്. അല്ലാതെ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മൈൻഡിന് അത്ര പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്കത് മടുക്കുന്നതും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുന്നതും. അപ്പോൾ എന്തായാലും അതിനുള്ള ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെയാണോ എന്തൊക്കെ മാറ്റങ്ങളാണോ ഈ ഒരു വർഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, ആ ഒരു മാറ്റങ്ങൾ നിങ്ങളിതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അത് നിങ്ങൾ not started നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു മാറ്റമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതെന്ന്. അപ്പോൾ അത് നമ്മൾ ഓക്കെ ഒക്കെ കൊടുത്ത് അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും അതിൽ 21 കോളംസ്, ആ 21 കോളംസിൽ അത് ഓരോ ഡേയ്സിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് അതിനകത്ത് ഓരോന്നിലും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം നമുക്ക് ആ ഒരു 1 എന്ന് പറയുന്ന കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ ദിവസം നമ്മൾ എന്താണോ ചെയ്യേണ്ടതെന്നുള്ളത് അതിനകത്ത് കൃത്യമായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനൊരു പുതിയ ലാംഗ്വേജ് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ലേൺ 5 ന്യൂ വേർഡ്സ് എന്ന് പറയുന്നത്. 5 പുതിയ വേർഡ്സ് ആ ഒരു ഭാഷയിലുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ചെറിയ സ്റ്റെപ്പ് നമ്മുടെ ലൈഫിൽ നമുക്ക് ഫസ്റ്റ് ദിവസം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്ത ദിവസത്തെ കാര്യം എന്താണെന്നുള്ളത് ഇന്ന് തന്നെ നമുക്ക് കിട്ടത്തില്ല, അത് അടുത്ത ദിവസം മാത്രമായിരിക്കും കേട്ടോ നമുക്ക് ഓപ്പൺ ആവുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കിപ്പ് സ്ക്രാച്ച് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്ക്രാച്ച് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് എന്താണ് നമ്മുടെ അന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് കണ്ടെത്താം കേട്ടോ. അങ്ങനെ നമ്മളത് ഓരോ ദിവസവും നമ്മളിങ്ങനെ ആ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്കത് അത്രത്തോളം ഒന്നും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. എന്നാറ്റ് ഈ ഒരു പുതിയൊരു റുട്ടീന് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ മാറ്റങ്ങളും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് ഒരൊറ്റ സ്പീഡിന് എല്ലാം കൂടെ മൊത്തത്തിൽ മാറുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇതുപോലെ സ്റ്റെപ്പ് വൈസായിട്ട് മാത്രമായിരിക്കും നമ്മുടെ ഏതൊരു ബാഡ് ഹാബിറ്റും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവുക. അപ്പോൾ എന്നാലും ഇതുപോലെയുള്ള ഈ ഒരു ന്യൂ ഇയറിൽ പുതിയ പ്ലാൻസൊക്കെ വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ആപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള പ്ലാൻസൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്പ് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് മാറാൻ പറ്റുന്നതായിരിക്കും. ഇല്ലാത്തവർ എന്തായാലും സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Okay, thanks for watching.